Hi all, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടും അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് വീണ്ടും നമ്മളൊരു വീഡിയോ എടുക്കുന്നത്. അറിയാം സോറി അറിയാലോ, എല്ലാവരും വന്നിട്ടുണ്ട്. അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായി രണ്ടാം തീയതി. അപ്പം പൊന്നൂഷിൻ്റെ സ്കൂളോ രണ്ടാം തീയതി തുറക്കും. മറ്റേ മോൻ്റെ ഇൻഫർമേഷൻ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എനിക്കും പോകണം, അങ്ങനെയുള്ള കുറച്ച് സാഹചര്യങ്ങളൊക്കെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ QATAR ഇലെ driving lisence കിട്ടിയിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ കിട്ടിയതിൽ. അപ്പം അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് കിട്ടി, എത്ര റേറ്റായി, അതിൻ്റെ കാര്യങ്ങൾ, ആരായിരുന്നു ഇൻസ്ട്രക്ടർ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ എനിക്ക് ഇതിനു മുന്നേ ഒരുപാട് അവസരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും അറിയാം, ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുമായിരുന്നു, മൂന്ന് നാല് വർഷമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പോലും എനിക്ക് ഞാൻ ഒറ്റ പ്രാവശ്യം ചിന്തിച്ചിട്ടില്ല driving lisence എടുത്ത് എടുത്താലോ അല്ലെങ്കിൽ എന്തുകൊണ്ട് പഠിച്ചുകൂടാ എന്നുള്ള തോട്ടൊന്നും എൻ്റെ മൈൻഡിൽ വന്നില്ല. കാരണം എൻ്റെ കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ, ഞാൻ എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനെക്കാട്ടി മറ്റുള്ളവരുടെ ഫാമിലിയിൽ ഇൻവോൾവ് ആവാനായിരുന്നു ഞാൻ കൂടുതലും താല്പര്യം കാണിച്ചിരുന്നത്. അവർക്ക് വേണ്ടി ചെയ്യുക, അവരുടെ സ്നേഹം പിടിച്ചു പറ്റുക, എൻ്റെ അമ്മ അതൊക്കെ ഒരു വലിയൊരു ഫ്ലോ ഫ്ലോപ്പ് തന്നെയായിരുന്നു എൻ്റെ ലൈഫിൽ. സോ അതൊക്കെ മാറ്റി വെച്ച് പുതിയൊരു രാജ്യത്തിലേക്ക് വന്നപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി കുറച്ച് കൂടുതൽ ചിന്തിച്ചത്. സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഓക്കെ സ്വന്തമായിട്ട് നമുക്ക് ഇതൊരു ഇതും ഒരു ആവശ്യമാണെന്ന് ചിന്തിച്ചു തുടങ്ങിയത്. എന്തായാലും ഞാൻ ഇവിടെ തന്നെ കുറച്ച് കാലം സെറ്റിൽ ആവാനുള്ള തീരുമാനത്തിലാണ്. കുറച്ച് കാലം എന്നല്ല, മക്കളുടെ എഡ്യൂക്കേഷൻ ഒന്ന് കംപ്ലീറ്റ് ആവുന്നവരെ ഇവിടെ സെറ്റിൽ ആകുമ്പോൾ നമുക്ക് എന്തായാലും ഒബ്വിയസ്ലി driving lisence ഒക്കെ അത്യാവശ്യമാണ്. എസ്പെഷ്യലി ടാക്സിക്കൊക്കെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം എത്രത്തോളം കാശാണ് ചിലവാകുന്നതെന്നുള്ളത്. അപ്പോൾ അപ്പോൾ അങ്ങനെയാണ് ഞാൻ driving ലൈസൻസിന് ആദ്യം അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ വിസ കാര്യങ്ങളൊക്കെ ഞാൻ വന്നത് ഹയയിലായിരുന്നു. അപ്പോൾ നമ്മുടെ വിസ കാര്യങ്ങളൊക്കെ ബൈ സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോഴേക്കും എല്ലാവരുടെയും വിസ കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോഴേ തന്നെ ഇമ്മീഡിയറ്റ്ലി ഞാൻ ആദ്യം ചെയ്ത കാര്യം ഞാൻ driving ലൈസൻസിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അറിയാലോ, ആ ഒരു സമയത്തെ റേറ്റ് എന്ന് പറയുന്നത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ ആയിരുന്നു. അപ്പം അത് നമുക്ക് ഒറ്റയടിക്ക് തന്നെ പേ ചെയ്യണം. അപ്പോൾ ആ പേ ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുത്തേക്കാം. By the end of December ആണ് ഞാൻ കൊടുത്തിരുന്നത്. നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവിടുത്തെ ഒരു റോഡ് എനിക്കറിയാം. ഞാൻ ദുബായ് ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ആയാലും ആ റോഡൊക്കെ എൻ്റെ മൈൻഡിലുണ്ട്. ട്രാഫിക് സിഗ്നൽസ്, അതുപോലെ തെറ്റിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ you turn എടുക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഒരു കോൺഫിഡൻസ് എനിക്ക് തീരെ ഇല്ലായിരുന്നു. എന്ത് വന്നാലും ഓക്കെ നോക്കാം എന്നുള്ള രീതിയിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ എനിക്ക് നാട്ടിൽ driving lisence ഇല്ല, എനിക്ക് ടൂ വീലറിൻ്റെ ലൈസൻസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് എല്ലാവരും പറഞ്ഞു അത് അതായിരിക്കും കുറച്ചും കൂടി നല്ലത്, എന്തായാലും ഇവിടെ ഇപ്പം നമ്മളത് യൂസ് ചെയ്തിട്ട് ഓടിക്കണ്ടല്ലോ, ആ ഒരു ലെഫ്റ്റ് റൈറ്റ് ഇവിടെ എല്ലാവരും റൈറ്റ് ആണല്ലോ ഡിപ്പെൻഡ് ചെയ്യുന്നത്, നാട്ടിലെ ലെഫ്റ്റും. അപ്പോൾ അത് കുറച്ചും കൂടെ നല്ലതാണെന്ന് പറഞ്ഞ് എല്ലാവരും സമാധാനിപ്പിച്ചു. അങ്ങനെ ഞാനത് കൊടുത്തു. കൊടുത്തതിന് ശേഷം തന്നെ നമുക്ക് ഇതുപോലത്തെ രണ്ട് കാർഡ്സ് കിട്ടും. ഒന്ന് ലേണേഴ്സിൻ്റെയും ഒന്ന് നമ്മൾ ഈ സ്കൂളിൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുകയാണെന്നുള്ള ഒരു കാർഡ് കിട്ടും. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് ആദ്യം തരുന്നത് നമ്മുടെ മൊബൈൽ ആപ്പ് ഉണ്ടല്ലോ, അവരുടെ മൊബൈൽ ആപ്പിൽ നമ്മൾ ക്ലാസ്സസ് കാണുക. ആ ക്ലാസ്സസ് ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം അതിൻ്റെ ടെസ്റ്റ് പാസ്സാവാന്നുള്ളതാണ്. എന്നാലാണ് നമുക്ക് ലേണിംഗ് I D, ലേണേഴ്സിൻ്റെ I D കിട്ടത്തുള്ളൂ. അയ്യോ അത് കാണാൻ ഇതിൻ്റെ അപ്പുറം ചൊറ പിടിച്ച ടെൻഷൻ വേറെ ഉണ്ടായിരുന്നില്ല. കാരണം അത് സ്കിപ്പ് ചെയ്യാനും പറ്റില്ല. ചിലപ്പം അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ആയിരിക്കും, ചിലപ്പം പത്ത് മിനിറ്റ് വീഡിയോ ഉണ്ടാവും, പതിനഞ്ച് മിനിറ്റുള്ള വീഡിയോ വരെ ഉണ്ടാവും.
അതിങ്ങനെ കുക്ക് ചെയ്യുമ്പോഴും കക്കൂസ് പോകുമ്പോഴൊക്കെ ഫോണും എടുത്ത് നടക്കുക, ആ ക്ലാസ് ഫുള്ള് കാണുക, അതിലെ ആൻസേഴ്സ് ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ലേണേഴ്സ് ഉണ്ടാവുന്നത്. അപ്പം അത് എനിക്കൊരു പത്ത് പതിനഞ്ച് ദിവസത്തോളം എടുത്തു. കാരണം ജോലി കാര്യങ്ങൾ പിള്ളേരുടെ കാര്യമൊക്കെ നോക്കി വരുമ്പോഴേക്കും എനിക്ക് ടൈം കിട്ടുന്നില്ല. എങ്ങനെയൊക്കെയോ മാക്സിമം ഉറക്കം ഒഴിച്ച് ഒക്കെ അങ്ങനെ ആ ലേണേഴ്സ് ഞാൻ ഫുള്ള് വീഡിയോ കണ്ടു. ഫുള്ള് വീഡിയോ കാണുമ്പോൾ മൊബൈൽ ഇതുപോലെ ഇങ്ങനെ ഒരു ആപ്പ് വരും. ആ ആപ്പിലാണ് ഫുള്ള് കാര്യങ്ങൾ അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അതിലുള്ള ക്ലാസ് തന്നെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്കൊരു ഡേറ്റ് തരും. ആ ഡേറ്റിലാണ് നമ്മൾ ലേണേഴ്സ് പോയി ചെയ്യേണ്ടത്. അങ്ങനെ ആ ഡേറ്റ് കിട്ടി. അങ്ങനെ നമ്മുടെ ലേണേഴ്സിൻ്റെ ഡേറ്റ് കിട്ടി. ലേണേഴ്സിൻ്റെ ഡേറ്റ് കിട്ടിയപ്പോൾ രാവിലെ തന്നെ ആറ് മണിക്ക് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് ദോഹ ഡ്രൈവിംഗ് സ്കൂളിലാണ് കേട്ടോ. അപ്പം അവിടെ ചെന്നിട്ടാണ് നമുക്ക് ഓൺലൈനായിട്ട് ടെസ്റ്റ് ചെയ്യേണ്ടത്. അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. ആ ഞാൻ എടുക്കേ ഓരോരുത്തർ കളിയാക്കോട്ടെ. അപ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. കാരണം എല്ലാവരും പറഞ്ഞിരുന്നു നമ്മൾ എന്താണോ മൊബൈൽ ആപ്പിൽ പഠിക്കുന്നത് ആ സെയിം ചോദ്യങ്ങൾ തന്നെയാട്ടോ വരുന്നത്. അപ്പം അതിനെപ്പറ്റി ടെൻഷനൊന്നും അടിക്കണ്ട. അത് പക്ഷെ തിരിച്ചും മറിച്ചും ഒരു ട്രിക്ക് ബേസ്ഡ് ആയിട്ട് നമ്മളോട് ചോദിക്കുമെന്ന് മാത്രം. അങ്ങനെ രാവിലെ തന്നെ ആറു മണിക്ക് പോയി നമ്മുടെ I D കാർഡും കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഓരോ സെക്ഷൻ വൈസ് ആയിട്ടായിരുന്നു വിളിക്കുന്നത്. വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് പറയും. ഫസ്റ്റ് ചോദ്യം ചെക്ക് ഛേ ഫസ്റ്റ് സെക്കൻഡ് പത്ത് പതിനഞ്ച് മുപ്പത് നാൽപ്പത്ത് നാൽപ്പത് ചോദ്യങ്ങളോളം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഓർമ്മയില്ല, ഓർമ്മ കുറവുണ്ട്, പ്രായം കുറയായില്ലേ. നാൽപ്പത് ചോദ്യങ്ങളുണ്ടായിരുന്നു. നാൽപ്പത് ചോദ്യത്തിനും റൈറ്റ് ആൻസർ വന്ന് അപ്പം തന്നെ പാസ് എന്ന് കാണിക്കും. ഈശ്വര, അത് വന്നപ്പോഴാണ് അത് സമാധാനമായത് കേട്ടോ. അത് വന്ന് അപ്പോഴേ തന്നെ നമുക്ക് നമ്മുടെ സ്പോൺസർ ആരാണോ ഹസ്ബൻഡിൻ്റെ ഫോണിൽ മെസ്സേജ് പോകും. എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു, പാസ് വന്നു. അപ്പോൾ തന്നെ നമുക്ക് വേറൊരു കാർഡ് കിട്ടും, ലേണേഴ്സിൻ്റെ കാർഡ് കിട്ടും. ഇത് കിട്ടിക്കഴിഞ്ഞ് ഒബിയസ്ലി എല്ലാവർക്കും നെക്സ്റ്റ് ക്ലാസ്, അതായത് നമ്മുടെ റോഡ് ക്ലാസ് നമുക്ക് കിട്ടുന്നത് മിനിമം ഒരു ടു മന്ത്സ് ത്രീ മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ടാണ്. എനിക്ക് പെട്ടെന്ന് കിട്ടിയത്, അതായത് ഞാൻ ബി എ പി കോഴ്സ് എടുത്തതുകൊണ്ടാണ് എനിക്ക് നമ്മുടെ ഈ ലേണേഴ്സ് കഴിഞ്ഞ് വൺ മന്തിനുള്ളിൽ തന്നെ എനിക്ക് എൻ്റെ റോഡ് ടെസ്റ്റിനുള്ള ക്ലാസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോഡ് ടെസ്റ്റിന് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നേപ്പാളി ട്യൂട്ടറിനെയായിരുന്നു, ഇൻസ്ട്രക്ടറിനെയായിരുന്നു. പലരും പറഞ്ഞു മലയാളി ഇൻസ്ട്രക്ടറിനെ എടുക്കണ്ട, കാരണം അവർ അങ്ങനെ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് പറഞ്ഞു തരില്ല, കുറച്ച് പോക്കറ്റ് മണിയൊക്കെ ചോദിക്കുന്നു എന്ന് ഉള്ള ഒരു കേട്ടറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് മലയാളി ഇൻസ്ട്രക്ടർ വേണ്ട, നേപ്പാളി ഇൻസ്ട്രക്ടർ മാറി. അങ്ങനെ ഞാൻ പുള്ളി അപ്പോഴേക്ക് പുള്ളി നാട്ടിലായിരുന്നു, എൻ്റെ ഇൻസ്ട്രക്ടർ നാട്ടിലായിരുന്നു. അപ്പോൾ അയാൾ വരുന്നവരെ എനിക്ക് കുറച്ചധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ജനുവരി പകുതിയോടെയാണ് എൻ്റെ ഇൻസ്ട്രക്ടർ വന്നത്. പറയാതിരിക്കാൻ വയ്യ, ഇത്രയും നല്ലൊരു മനുഷ്യനെ ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല. പുള്ളിയാണെങ്കിൽ ഒന്നും ചോദിച്ചിട്ടില്ല, എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞിരുന്നു. നീൽ കുമാർ എന്നാണ് പുള്ളിയുടെ പേര്. ദോഹ ഡ്രൈവിംഗ് സ്കൂളിലെ നമ്മുടെ ഇൻസ്ട്രക്ടറായിരുന്നു. ഒരു പാവ മനുഷ്യനാണ്. അപ്പോൾ എന്ത് കാരണം ഞാൻ സ്റ്റിയറിംഗ് ആദ്യമായിട്ട് പിടിക്കുമ്പോൾ എനിക്ക് സ്ട്രെയിറ്റ് മാത്രമേ ഞാൻ ഓക്കെ ആവേണ്ടതുണ്ടായിരുന്നുള്ളൂ, ലെഫ്റ്റും റൈറ്റും ഒക്കെ എനിക്കിങ്ങനെ ഇങ്ങനെ വറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആവും. സ്പെഷ്യലി ഇവിടുത്തെ റോഡ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഡ്രൈവിംഗ് സ്കൂളിലെ റോഡാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടബിളാണ്, നമുക്ക് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
അപ്പം ആദ്യത്തെ കുറച്ച് ദിവസം പുള്ളി, അതായത് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും ടേണിങ്ങും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നു, റൗണ്ട് അബൌട്ട് പഠിപ്പിച്ചു തന്നു. എല്ലാവർക്കും മെയിൻ മിസ്റ്റേക്ക് വരുന്നത് റൗണ്ട് അബൌട്ടാണ്. പക്ഷേ ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യം വേറെയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെയാണ് പുറത്തെ സെഷൻസ് തുടങ്ങുന്നത്. അപ്പം നാൽപ്പത് ക്ലാസ്സുകളാണ് നമുക്ക് ഉണ്ടാകുന്നത് കേട്ടോ. നമുക്ക് റോഡ് ടെസ്റ്റ് റോഡ് വരുന്നത് നാൽപ്പത് ക്ലാസ്സാണ്. ആ നാൽപ്പത് ക്ലാസ്സിൽ ഇരുപത് ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളോട് ചോദിക്കും, നിങ്ങൾ കംഫർട്ടബിൾ ആണോ, നിങ്ങൾക്ക് ഫസ്റ്റ് ടെസ്റ്റ് ഇടട്ടെ എന്ന് ചോദിക്കും. മെയിൻലി ഇതിന് രണ്ട് ടെസ്റ്റാണ് ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് ടെസ്റ്റ് ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ പിന്നെ ഇട്ടോ കുഴപ്പമില്ല, ഞാൻ റെഡിയാണ് എന്നുള്ള രീതിയിലെത്തി. അങ്ങനെ അതിനിടയ്ക്ക് ഓരോ ദിവസം ഇടപെട്ടിട്ടാണ് നമുക്ക് ക്ലാസ്. നമുക്ക് ഏത് ടൈമാണോ കംഫർട്ടബിൾ അത് നമുക്ക് അവിടെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇതുപോലെ മൊബൈൽ ആപ്പിലാവും ഫുള്ള് കാര്യങ്ങൾ കാണിക്കും. മൊബൈൽ ആപ്പിൽ അപ്പം തന്നെ അവർ മാർക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മൾ എഴുതും, അവർ പേപ്പർ തരും. അങ്ങനെ ഇരുപത് ക്ലാസ് കഴിഞ്ഞു. ഫസ്റ്റ് ടെസ്റ്റ് ഡേറ്റ് കിട്ടി. ഫസ്റ്റ് ടെസ്റ്റ് ഡേറ്റ് കിട്ടി. ടെൻഷൻ ഉണ്ടായിരുന്നോ ചോദിച്ചാൽ ഇല്ല, ഓക്കെ. കാരണം എൻ്റെ കൂടെ അവിടെ ഡ്രൈവിംഗ് സ്കൂളിൽ വേറൊരു മലയാളി പെൺകുട്ടിയും കൂടി ഉണ്ടായിരുന്നു. ആ പുള്ളിക്കാരിയുടെ സെക്കൻഡ് ടെസ്റ്റാണ് വരാൻ പോകുന്നത്. ഫസ്റ്റ് ടെസ്റ്റിൽ പുള്ളിക്കാരിക്ക് റോഡ് ഫെയിൽ. ഇവിടെ റോഡ് പാസ്സാവാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. റോഡ് പാസ്സായാൽ തന്നെ എല്ലും പിയും പാർക്കായി എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, പുള്ളിക്കാരിക്ക് ഇതുപോലെ മലയാളം ട്യൂട്ടറിനെ ഇൻസ്ട്രക്ടറെയാണ് ഞാൻ കിട്ടിയത്. പുള്ളിയാണെങ്കിൽ എപ്പോഴും പുള്ളിക്കാരി ഒരു ലേഡിയായിരുന്നു, ഭയങ്കരമായിട്ട് ഇങ്ങനെ പൈസ ചോദിക്കുന്നു, പുള്ളിക്കാരിക്ക് ഓഫേഴ്സ് കൊടുക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അവൾ പറഞ്ഞതെന്ന് വെച്ചാൽ റൗണ്ട് അബൌട്ടിൻ്റെ സൈഡിൽ മഞ്ഞ ലൈന് ടച്ച് ചെയ്തപ്പോഴാണ് പുള്ളിക്കാരിക്ക് റോഡ് ടെസ്റ്റ് ഫെയിലായെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ടെസ്റ്റിന് പോയി രാവിലെ ആറ് മണിക്ക് വീണ്ടും ദോഹ ഡ്രൈവിംഗ് സ്കൂളിലെത്തി. സെക്ഷൻ വൈസാണ് മൂന്ന് പേരെയാണ് നമ്മുടെ ആദ്യം വിളിക്കുന്നത്. അപ്പം എൻ്റെ പേരുണ്ടായിരുന്നു, വേറെ രണ്ട് ലേഡീസും കൂടി ഉണ്ടായിരുന്നു. നോമ്പ് സമയമായിരുന്നു. ഇപ്പോൾ ഇതിനിടക്കാണ് ഞാൻ കഴിഞ്ഞത്. ഞാൻ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. കഴിഞ്ഞു വിളിച്ചു. അപ്പോൾ എൻ്റെ കൂടെ അപ്പോൾ ആരും എണീക്കുന്നില്ല. കാരണം ഫസ്റ്റ് ഡ്രൈവിങ് ചെയ്യുമ്പം എല്ലാവർക്കും ഒരു പേടിയാണ്, ഈശ്വര എങ്ങോട്ടേക്കാണ് എടുക്കേണ്ടത് എന്നുള്ളത്. അപ്പം പിന്നെ ബാക്കി രണ്ട് ഞാനും ആ മറ്റുള്ള പുള്ളിക്കാരിയും ബാക്കിൽ കയറിയിരുന്നു, വേറൊരു ലേഡി ഫ്രണ്ടിൽ കയറിയിരുന്നു. അപ്പം ജസ്റ്റ് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ പുറത്തേക്ക് നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള റോഡ്സിൽ മാത്രമേ അവരെടുക്കത്തുള്ളൂ കേട്ടോ. അൺഫെമിലിയർ ആയിട്ടുള്ള റോഡ്സിലേക്ക് പോവില്ല. പുള്ളിക്കാരി എടുത്തു, പുള്ളിക്കാരിൻ്റെ you turn ഒക്കെ കഴിഞ്ഞു. സെക്കൻഡ് ആ മറ്റേ ലേഡി എടുത്തു, ആ ലേഡിയുടെ ചാൻസ് കഴിഞ്ഞു. സോറി, ലാസ്റ്റ് എൻ്റെ ചാൻസ് ആയിരുന്നു. അപ്പം ഞാൻ എനിക്ക് പോകേണ്ടത് ലെഫ്റ്റ് സിഗ്നൽ ഇടുക, you turn എടുക്കുക, നേരെ ഡ്രൈവിംഗ് സ്കൂളിൽ വണ്ടി നിർത്തുക. ചെയ്തു, കാര്യങ്ങളൊക്കെ അവിടെ വെച്ചു ചെയ്തു. അപ്പോൾ സാർ പറഞ്ഞു, അപ്പോൾ സാർ ഓക്കെ സാർ. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ thank you sir എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ അവിടെ വണ്ടി വെച്ച് പാർക്ക് ചെയ്തു. അപ്പോഴേ തന്നെ നമുക്ക് ഇൻഫർമേഷൻ കിട്ടും കേട്ടോ, പാസ്സായോ അല്ലെങ്കിൽ ഫെയിൽ ആയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇൻഫർമേഷൻ കിട്ടും. അപ്പോഴന്നെ എൻ്റെ മൊബൈലിൽ മെസ്സേജ് വന്നു പാസ്സായി എന്നുള്ളത്. പുള്ളിയുടെ മെസ്സേജ് ഫോമിലും ഫോണിലും പോകും കേട്ടോ മെസ്സേജ്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ സ്പോൺസറിൻ്റെ വന്ന് പാസ്സായി എന്നുള്ളത്. എൻ്റെ അമ്മയെ അൽഹംദുലില്ലാ, ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടോ. ജീവിതത്തിൽ ഇതുവരെ കിട്ടാത്ത ഭാഗ്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ദൈവം എനിക്ക് എല്ലാ ഭാഗ്യങ്ങളും തന്നിട്ടുണ്ട്. അത് ഞാൻ മിസ്യൂസ് ചെയ്തതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. എന്തായാലും അത് സക്സസ്ഫുൾ കംപ്ലീറ്റ് ആയി. അപ്പം തന്നെ നമുക്ക് എല്ലും പിയും പാർക്കിങ്ങിലെ ടെസ്റ്റും ചെയ്യാം. പക്ഷേ ഞാൻ അന്ന് തന്നെ ചെയ്തിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ എൻ്റെ ഫസ്റ്റ് ടെസ്റ്റിൽ ഞാൻ പാസ്സായി. ഞാൻ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തേക്കാം.
അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ നോ കുഴപ്പമില്ല, നിങ്ങളുടെ ക്ലാസ് നിങ്ങൾക്ക് ഇനിയും ബാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ടെസ്റ്റ് നെക്സ്റ്റ് വീക്ക് കൊടുക്കാം. അതുപോലെ ഇപ്പോൾ ക്ലാസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നാൽപ്പത് ദിവസം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എല്ലും പിയും പറ്റ ടെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ല. സോ ഞാൻ പറഞ്ഞു ഓക്കെ നെക്സ്റ്റ് വീക്ക് വരാം. അങ്ങനെ നെക്സ്റ്റ് വീക്കായി. നെക്സ്റ്റ് തേഴ്സ്ഡേ, എല്ലാ തേഴ്സ്ഡേ ആണ് ലേഡീസിൻ്റെ ടെസ്റ്റ് ഉണ്ടാവുന്നത് ദോഹ ഡ്രൈവിംഗ് സ്കൂളിൽ. അങ്ങനെ ഞാൻ ടെസ്റ്റ് എടുത്തു. ടെസ്റ്റ് എടുത്തു അപ്പോഴെ തന്നെ വീണ്ടും പാസ്സായി എന്നുള്ള മെസ്സേജ് വന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായി, എല്ലാ എല്ലാവർക്കും സന്തോഷമായി. എൻ്റെ അച്ഛനാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായത്. അച്ഛൻ ചോദിച്ചു നീ പുലിയാണല്ലോ എന്നൊക്കെ ചോദിച്ചു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. ടെസ്റ്റ് കഴിഞ്ഞതും അപ്പോഴേ തന്നെ നമ്മൾ അതിൻ്റെ വീഡിയോ കുറച്ച് കുറച്ച് ക്ലിപ്സ് ഞാൻ അവിടെ ആഡ് ചെയ്യാം കേട്ടോ, ഒരുപാട് ക്ലിപ്സ് ഞാൻ എടുത്തില്ല. പാസ്സായി. അപ്പോഴേ തന്നെ നമ്മൾ നേരെ അവിടുത്തെ മറ്റേ നമ്മുടെ driving licence issue ചെയ്യുന്ന സ്ഥലത്ത് പോവുക. അവിടെ പോയിട്ട് two hundred and fifty riyals നമ്മൾ അടച്ചു കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ ലൈസൻസ് കയ്യിൽ കിട്ടുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മൾ കൗണ്ടറിൽ നിന്ന് ടോക്കണൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്യണം. അതൊക്കെ എടുത്ത് വെയിറ്റ് അതൊക്കെ എടുത്ത് വെയിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ two hundred fifty riyals by cash അല്ല എടുക്കേണ്ടത്, നമ്മുടെ A T M card use ചെയ്തിട്ടാണ് നമ്മൾ ടു ഹൺഡ്രഡ് ഫിഫ്റ്റി അടക്കേണ്ടത് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഒരു കാര്യം എനിക്കറിയില്ലായിരുന്നു. അതിന് കുറച്ച് കോംപ്ലിക്കേഷൻസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ എ ടി എം കാർഡ് അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡിൻ്റെ എ ടി എം കാർഡ് എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ടു ഫിഫ്റ്റി അടിച്ചു. അപ്പോൾ തന്നെ ലൈസൻസ് കയ്യിൽ കിട്ടി, അൽഹംദുലില്ലാ.
ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ ചെയ്യാം.
അങ്ങനെയാണ് നമ്മൾ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഞാനിത് സ്ക്രീൻഷോട്ട് ഞാനതിനെ പറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് കുറച്ച് മുടി ചൂടായി മനസ്സിലാകുമ്പോൾ ഒന്ന് വാരുക.
പിന്നെ അതിനുശേഷം ഞാൻ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തു, ഞാൻ ഡ്രൈവിങ് തുടങ്ങി. കാരണം നമ്മൾ ചുമ്മാ ലൈസൻസ് കൈമിൽ വെച്ച് വെക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മുടെ ഇവിടുത്തെ റോഡുമായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ആവണം. വണ്ടി എടുത്ത് പഠിക്കണം, വണ്ടി ഓടിച്ച് പഠിക്കണം. ഫൈന് വരാൻ ഉള്ള രീതിയാണെങ്കിൽ ഫൈന് ഷുവറായിട്ടും വരും. സ്പീഡ് ലിമിറ്റ് അനുസരിച്ച് പോവുക. എയ്റ്റി ആണെങ്കിൽ seventy nine, eighty one, eighty two വരെ മാക്സിമം പോവുക. ലെഫ്റ്റ് റൈറ്റ് ഇൻഡിക്കേറ്റേഴ്സ് നോക്കുക, മിറേഴ്സ് ചെക്ക് ചെയ്യുക. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും എല്ലാവരും ഇവിടെ പ്രിഫർ ചെയ്യുന്നത് ഓട്ടോമാറ്റിക് കാർസാണ്. സോ അതനുസരിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. സെൽഫ് അപ്പോൾ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കുക. നമ്മളെല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. എന്തായാലും ലേറ്റ് ആയാലും ലേറ്റസ്റ്റായി വന്നാലും നമ്മുടെ കാര്യം സാധിച്ച് കിട്ടിയല്ലോ എന്നുള്ള സന്തോഷമാണ് എനിക്ക്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഡ്രൈവിംഗ് പഠിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ലൈസൻസ് എടുത്തോ. ഇപ്പോൾ റമദാൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഓഫേഴ്സ് നടക്കുന്നുണ്ട് കേട്ടോ. മൂവായിരത്തി അഞ്ഞൂറിന് എടുത്ത ക്ലാസ്സൊക്കെ ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തിനൊക്കെ കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നാട്ടിൽ നിങ്ങൾക്ക് ലൈസൻസ് ഉള്ളവരാണെങ്കിൽ ഇവിടെ മുറൂർ, ഖത്തറിൽ മുറൂറിൽ പോയി കഴിഞ്ഞാൽ ഡ്രൈ ലൈസൻസ് മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ എന്തോ എനിക്കറിയില്ല, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ലൈസൻസ് കയ്യിൽ കിട്ടി വണ്ടി ഓടിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ലൈസൻസ് എടുത്താക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും തന്നെ പേടിക്കേണ്ട, കോൺഫിഡൻ്റ് ആയിട്ട് ഓടിക്കുക. കോൺഫിഡൻസ് ആണ് പോലീസ് ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം. കാരണം അവർക്കറിയാം എല്ലാവരും ഓടിക്കുന്ന ആൾക്കാരാണ്, എല്ലാവരും നന്നായിട്ട് ഡ്രൈവ് ചെയ്യും. നമ്മൾ പേടിച്ച് സ്റ്റിയറിംഗ് പിടിച്ചിരുന്നാൽ ഇവിടുത്തെ പോലീസ് ട്രാൻസ്പോർട്ടിൽ ഇവിടുത്തെ പോലീസുകാർ നമുക്ക് ലൈസൻസ് തരില്ല. അപ്പോൾ പേടിക്കാതെ സ്മാർട്ടായിട്ട് അവരെന്താണ് നിങ്ങളോട് പറയുന്നത്, ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ അതനുസരിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ വിത്തിൻ ത്രീ മിനിറ്റ്സ് ലൈസൻസ് നമ്മുടെ കയ്യിലെത്തും. ത്രീ മിനിറ്റ്സിൻ്റെ കാര്യമേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുക കേട്ടോ, പോകാൻ സമയമായി. ഇത്രയും കാര്യങ്ങൾ മാത്രം മനസ്സിൽ വെച്ചോണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.